നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
വഖഫ് കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് ബോർഡിന്റെ ജുഡീഷ്യൽ ക്യാമ്പ് സിറ്റിംഗുകൾ കൂടുതൽ സഹായകരമാക്കുമെന്ന് ഹജ്ജ് വഖഫ് മന്ത്രി വി. അബ്ദു റഹിമാൻ പ്രസ്താവിച്ചു. വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കുന്ന നടപടികൾ കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും സർവേ നടപടികൾ പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ബോർഡ് പുറത്തിറക്കുന്ന വഖഫ് ഡൈജസ്റ്റ് നിയമമേഖലയിൽ കൂടുതൽ ഉപയോഗപ്രദമാകുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Kerala State Waqf Board judicial camp സിറ്റിംഗിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും വഖഫ് ഡൈജസ്റ്റ് പ്രകാശനവും മന്ത്രി വി. അബ്ദുറഹിമാൻ നിർവഹിച്ചു.
വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്ര ശ്രദ്ധയാണ് ആ ഗവൺമെന്റുകൾ എടുക്കുന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതേപോലെ തന്നെയാണ് വഖഫിന്റെ ജനങ്ങളുടെ വിശ്വാസ്യത എന്നുള്ളതാണ്. ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് വഖഫ് സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെട്ടുള്ളത്. തങ്ങൾ അധ്വാനിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള സ്വത്തുവകകൾ ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ പേരിൽ അത് പൊതുസേവനത്തിനായി വിട്ടുകൊടുക്കുമ്പോൾ അതിൽ കള്ളത്തരങ്ങൾ നടത്താൻ അല്ലെങ്കിൽ കള്ളക്കളി നടത്താൻ കൂട്ടുനിൽക്കുക എന്നുള്ളത് ശരിയായ ഒരു രീതിയല്ല എന്ന് ഞാൻ ഈ സിറ്റിങ്ങിന് മുൻപായി ഓർമ്മിപ്പിക്കുക. ഇനി ഇത്തരത്തിലുള്ളൊരു വാണിംഗ് തരാൻ കഴിയില്ല എന്ന് വളരെ ശക്തമായി തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന്
തിരൂർ കോണ്ടിനെന്റൽ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ 29-ന് ശനിയാഴ്ച നടന്ന പരിപാടിയിൽ കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം.കെ. സക്കീർ അധ്യക്ഷത വഹിച്ചു. വഖഫ് പരിപാലനത്തിന് അഭിഭാഷകർക്കും മുതവല്ലിമാർക്കും പ്രയോജനകരമായിട്ടുള്ള വഖഫ് ഡൈജസ്റ്റ് മന്ത്രി വി. അബ്ദുറഹിമാൻ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് എം.കെ. മൂസക്കുട്ടിക്ക് നൽകി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ് അംഗങ്ങളായ advocate M Sharafuddin, advocate P V. Zainuddin, professor K M A. Rahim, Raziya Ibrahim, advocate M K. Moosakutty എന്നിവർ സംസാരിച്ചു. വഖഫ് board chief executive officer Zakir Hussain VS. സ്വാഗതവും മലപ്പുറം ഡിവിഷണൽ വഖഫ് ഓഫീസർ കെ.എം. ഹനീഫ നന്ദിയും രേഖപ്പെടുത്തി. Vettam news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.